എന്തടി അവൻ എന്നെ ഒന്ന് വിളിക്കുക പോലും ചെയ്യാതെ പോയത് എന്ന് jasmine ഇന്ന് നമ്മുടെ അടുത്ത് നിന്ന് റസ്മിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. എന്താ സംഭവം? gabri എല്ലാവരോടും യാത്ര പറഞ്ഞു, സിജോയുടെ അടുത്ത് പറഞ്ഞു, സിജോ പറഞ്ഞതുപോലെ തന്നെ നടന്നുവെന്ന്. പക്ഷെ ജാസ്മിനോടൊന്ന് യാത്ര പോലും പറഞ്ഞില്ല ലാലേട്ടൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ. അതെന്തുകൊണ്ടായിരിക്കും? എനിക്കും തോന്നിയൊരു സംശയമാണ്. പോകുന്നതിന് മുമ്പ്, ആക്ടിവിറ്റി ഏരിയയിലേക്ക് എത്തുന്നതിന് മുമ്പ് വരെ രണ്ടുപേരിൽ ഒരാൾ പുറത്തു പോയാൽ കാത്തിരിക്കും, പുറത്തിറങ്ങിയിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രമേ ഒരു തീരുമാനമെടുക്കൂ. അതായത് റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടാണ് ഇരുവരും എന്ത് ചെയ്യുന്നത്, ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരുന്നത്. അവിടെ വെച്ച് നാടകീയമായ രംഗങ്ങൾ നമ്മൾ കണ്ടു. പക്ഷെ സ്റ്റേജിലെത്തിയ gabri ജാസ്മിൻ്റെ പേര് പോലും ഒന്ന് വിളിച്ചില്ല. എന്തുകൊണ്ടായിരിക്കാം? രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, ഒരു പക്ഷെ താൻ പുറത്തായതിന് കാരണം jasmine ആണ് എന്ന് കരുതിയിട്ടാണെങ്കിലോ, ആ ഒരു ദേഷ്യം കൊണ്ടായിരിക്കാം ചിലപ്പോൾ പറയാതിരുന്നത്. രണ്ടാമത്തെ കാരണം, ജാസ്മിൻ്റെ പേരെടുത്താൽ ഇനി jasmine കൂടുതൽ വിഷമിക്കും എന്നോർത്തിട്ടുമാകാം. മൂന്നാമത്തെ കാരണം, ഇനി ആരെങ്കിലും ചെവി പറഞ്ഞു കൊടുത്തോ ജാസ്മിനോട് പറയണ്ട, ഇനി അവസാന നിമിഷമുള്ള അതൊരു ബിഗ് ബോസിന്റെ ഗെയിമാണോ ജാസ്മിന്റെ പേരെടുക്കാതെ പോകണമെന്നുള്ളത്. പക്ഷെ അതിനുള്ള സാധ്യത വിദൂരമാണ് കേട്ടോ, ചെറിയ സാധ്യതയുള്ളൂ. അങ്ങനെയൊന്നും Bigg Boss ഇടപെടാറില്ല പൊതുവെ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ jasmine കൂടുതൽ വിഷമിക്കുമെന്ന് ഓർത്തിട്ടാകാം, അല്ലെങ്കിൽ jasmine ആണ് തന്റെ പുറത്താകലിന് കാരണമെന്ന് കരുതിയിട്ടുമാകാം. രണ്ട് സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് കമന്റ് ചെയ്യൂ.